ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇതാദ്യം. വസ്ത്രമഹാത്ഭുതം, ഗാന്ധി സ്ക്വയർ, മുനിസിപ്പൽ മൈതാനം, Thodupuzha.
മുസ്ലിം ആരാധനാലയങ്ങൾക്ക് നേരെയുള്ള കയ്യേറ്റങ്ങൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി Muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. വൺ വേ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രകടനം നെഹ്റു പാർക്കിൽ സമാപിച്ചു.
മുസ്ലിം ആരാധനാലയങ്ങൾക്ക് നേരെയുള്ള ഹിന്ദുത്വ കയ്യേറ്റങ്ങൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് വെൽഫെയർ പാർട്ടി Muvattupuzha യിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. വൺ വേ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം നെഹ്റു പാർക്കിൽ സമാപിച്ചു. നജീബ് E K, Basheer P M, Abdul Salam, Nasar Hameed, Muhammad V M, Sufiya Yusuf തുടങ്ങിയവരാണ് പ്രകടനത്തിന് നേതൃത്വം നൽകിയത്.
കാലങ്ങളായി മുസ്ലിങ്ങളുടെ ആരാധന ആലയമായിരുന്ന ബാബരി മസ്ജിദ് അത് പൊളിച്ചു നീക്കുകയും കോടതി വിധി പോലും, സുപ്രീം കോടതിയുടെ വിധികൾ പഠിച്ചാൽ നമുക്കറിയാം, അതുപോലും പറഞ്ഞത് അതിന്റെ അടിയിൽ ബാബരി മസ്ജിദ് ഉണ്ടായിരുന്നു എന്നതിന് തെളിവില്ല. ബാബരി മസ്ജിദ് കയ്യേറി പൊളിച്ചത് തെറ്റാണ്. അതിനെല്ലാം ശേഷം പൊതുബോധത്തെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ആ ബാബരി മസ്ജിദ് പൊളിച്ചു നീക്കുകയും എന്നിട്ട് ഈ രാജ്യത്തെ പിന്നോക്ക ന്യൂനപക്ഷ മുസ്ലിങ്ങളുടെ വികാരങ്ങളെ ഒന്ന് ശമിപ്പിക്കാൻ അഞ്ചേക്കർ ഭൂമിയും നൽകിക്കൊണ്ടാണ് കോടതി വിധി എന്ന് നടപ്പിലാക്കിയത്. പക്ഷെ നമ്മൾ കാണുന്നത്, ഈ രാജ്യം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മതേതര ജനാധിപത്യ രാജ്യമാണെന്നാണ് പറയുന്നത്.
വെൽഫെയർ പാർട്ടി Muvattupuzha മണ്ഡലം പ്രസിഡന്റ് യൂനസ് എം എ, പാർട്ടി ജില്ലാ സെക്രട്ടറി നസീർ അലിയാർ, ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് പ്രതിനിധി അസ്ര തസ്നി, അൻവർ ടി യു തുടങ്ങിയവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
കാഴ്ചയുടെ മഹാത്ഭുതമൊരുക്കി പെരുമ്പാവൂരിനെ ആഘോഷസാന്ദ്രമാക്കുന്നു മെറൈൻ എക്സ്പോ. പ്രശസ്ത സിനിമാ താരം ശ്വേതാ മേനോൻ ഫെബ്രുവരി ഒൻപത് വൈകിട്ട് ആറ് മണിക്ക് ഉദ്ഘാടനം നിർവഹിക്കുന്നു. ടണൽ അക്വേറിയം എക്സിബിഷൻ ഫെബ്രുവരി ഒൻപത് മുതൽ പെരുമ്പാവൂർ പാലക്കാട്ടുതാഴം മൈതാനിയിൽ. ഏവർക്കും സ്വാഗതം.